Neyyattinkara രൂപത വാർത്തയിലേക്ക് സ്വാഗതം. പൈതലാം യേശുവിന്റെ 40-ാം വാർഷികത്തിൽ ജോസഫ് പാറാങ്കുഴി അച്ഛന്റെ പുസ്തകം പുറത്തിറക്കി. 4 പതിറ്റാണ്ടുകളായി മലയാളികളുടെ ഹൃദയത്തിൽ ക്രിസ്തുമസ് അനുഭവം നിറയ്ക്കുന്ന പൈതലാം യേശുവേ എന്ന ഗാനം സമ്മാനിച്ച ജോസഫ് പാറാങ്കുഴി അച്ഛന്റെ പുതിയ പുസ്തകം സുന്ദര കവാടം പ്രകാശനം ചെയ്തു. പ്രശസ്ത നോവലിസ്റ്റ് പെരുമ്പടവം ശ്രീധരൻ അവതാരിക എഴുതിയിരിക്കുന്ന പുസ്തകത്തെക്കുറിച്ച് വിശദമായ പഠനം എഴുത്തുകാരനായ ഫാദർ സതീഷ് വർഗീസ് അവതരിപ്പിച്ചു.
ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അതിൻ്റെ സ്ട്രക്ചറാണ്. ഈ ഒരു പുസ്തകത്തിൻ്റെ സ്ട്രക്ചറായിരിക്കും നിങ്ങളെ പരിചയപ്പെടുത്തുക. അതിനുശേഷം നിങ്ങൾക്കത് വാങ്ങാം, അത് വായിക്കാം, അതിൻ്റെ ആന്തരിക ഘടനയൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നു ഇതിന് പേര് നൽകപ്പെട്ടത് സുന്ദര കവാടം എന്നാണ് ഈ ബുക്കിൻ്റെ പേര്. ഈ ബുക്കിൻ്റെ പേരിന് തന്നെ വലിയൊരു ആശയമുണ്ട്. ഈ സുന്ദര കവാടത്തിൽ നടക്കുന്നത് രണ്ട് കാര്യമാണ്. ഒന്നാമതായിട്ട് ക്രിസ്തു സാക്ഷ്യം, അതായത് ക്രിസ്റ്റോളജിക്കൽ ടെസ്റ്റിമണിയാണ് നടക്കുക. രണ്ടാമതായിട്ട് ക്രിസ്തുവൽക്കരണമാണ്. അതായത് സാധാരണയായിട്ട് പറയാൻ നമുക്ക് കഴിയുക ക്രിസ്റ്റോളജിക്കൽ കപ്പാസിറ്റേഷൻ എന്നാ പറയുക. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നടക്കുമ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് ഈ പുസ്തകത്തിന്റെ ഉദ്ദേശമെന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. അതായത് എങ്ങനെ എനിക്ക് ക്രിസ്തു സാക്ഷ്യം നൽകുവാൻ കഴിയും, ഈ സാക്ഷ്യത്തിലൂടെ എനിക്ക് എങ്ങനെ ക്രിസ്തുവൽക്കരണം നടത്തുവാൻ കഴിയും എന്നതാണ് ഇതിൻ്റെ ഏറ്റവും കാതലായ ലക്ഷ്യം എന്നെനിക്ക് തോന്നുന്നു. നമ്മൾ സാധാരണ ഈ ആധികാരികമായിട്ട് ഒരു പുസ്തകത്തെ പരിചയപ്പെടുത്തുമ്പോൾ അതിന് നിരൂപകരൊക്കെ ചെകഞ്ഞെടുക്കുക അതിൻ്റെ ആശയതലങ്ങളാണ്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾക്ക് ആശയതലങ്ങൾ മനസ്സിലായെന്ന് വരും, അല്ലെങ്കിൽ മനസ്സിലാകാത്തൊരു ബുക്ക് വാങ്ങി വായിക്കുമ്പോൾ അതിൻ്റെ അർത്ഥതലങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകുന്നതായിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നും. എന്താണ് ഇതിൻ്റെ പ്രധാന ലക്ഷ്യമെന്ന് പറഞ്ഞാൽ, നമുക്കിപ്പോൾ ഓരോ അസ്തിത്വമുണ്ട്. നമ്മൾ സാധാരണ പറയുകയാണെങ്കിൽ ഒരു ബീയിങ് ഉണ്ട്. അതിനെ നമ്മളിപ്പോൾ പോസ്റ്റ് മോഡേൺ എറയിലോട്ട് വരുമ്പോൾ ഹൈഡഗേറിയൻ തിങ്കിങ്ങിൽ അത് പറയുന്നത് നമുക്ക് അസ്തിത്വമല്ല, നമുക്ക് ആയിത്തീരേണ്ട ഒരു അസ്തിത്വമുണ്ട്. അതായത് ബീയിങ് ഉണ്ട്, ബിക്കമിങ് ഉണ്ട്. അപ്പോൾ ആ ഒരു ബിക്കമിങ്ങിലേക്കുള്ള ഒരു യാത്ര ഈ പുസ്തകത്തിൽ നമുക്ക് കാണുവാൻ കഴിയും. അത് ആമുഖത്തിൽ കൃത്യമായിട്ട് തന്നെ പാറാങ്കുഴി അച്ഛൻ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് അദ്ദേഹം പറയുന്നത് ആയിരിക്കുന്ന അസ്തിത്വവും ആയിത്തീരേണ്ട അസ്തിത്വവും നമുക്ക് മനസ്സിലാക്കുകയും അതിലോട്ട് നീങ്ങുകയും വേണമെന്ന് പ്രത്യേകിച്ച് പറയുന്നുണ്ട്. എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? ഈ ബുക്കിൻ്റെ ഉദ്ദേശം? ഈ ബുക്കിൻ്റെ ഉദ്ദേശം ഒരു കോൺഷ്യൻസ് ഫോർമേഷനാണ്, മനസാക്ഷി രൂപീകരണം. നമ്മുടെ ഏറ്റവും കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചത് നമ്മുടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയും കാർഡിനൽ ന്യൂമാനുമാണ് ഈ മനസാക്ഷി രൂപീകരണത്തെക്കുറിച്ച്, ക്രിസ്ത്യൻ മനസാക്ഷി രൂപീകരണത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ സംസാരിച്ചത്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ രൂപീകരിക്കാമെന്ന് അച്ഛൻ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. എന്തിനാണ് ഈ മനസാക്ഷി രൂപീകരണം? അച്ഛൻ പറയുന്നത് യജമാന പദ്ധതിയുണ്ട്. നമുക്കെല്ലാവർക്കും ഓരോരുത്തർക്കും ദൈവം നൽകിയ ഓരോ യജമാന പദ്ധതിയുണ്ട്, ഒരു ഡോമിനേറ്റീവ് പ്ലാൻ ഉണ്ട്. അപ്പോൾ ആ ഒരു പ്ലാന് റിയലൈസ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു വിളിയുണ്ട്. അത് തിരിച്ചറിഞ്ഞ് നമുക്ക് എങ്ങനെ റിയലൈസ് ചെയ്യാമെന്ന് നാം പഠിക്കുകയാണ് ഈ പുസ്തകത്തിലൂടെ. അതിന് അദ്ദേഹം പറയുന്നത് നമുക്കെപ്പോഴും പ്രാർത്ഥനയും പ്രവൃത്തിയും വേണം. ഇതൊരു മൊണാസ്റ്റിക് ചിന്തയാണ്, പ്രാർത്ഥനയും പ്രവൃത്തിയും. അതായത് അത് പറയുന്നത് ബെനഡിക്റ്റൈൻ ചിന്താഗതിയിൽ പറയുന്ന ഒരു കാര്യമാണ് ഓറായത്ത് ലാബോറ. അപ്പോൾ നമുക്ക് ജോലിയിലൂടെയും പ്രാർത്ഥനയിലൂടെയും എങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ക്രിസ്തീയ മനസാക്ഷി രൂപീകരിക്കാമെന്നാണ് ഇതിന്റെ പ്രധാന ലക്ഷ്യം, ഈ ബുക്കിന്റെ പ്രധാന ലക്ഷ്യം എന്ന് പറയുക. അതിന് അച്ഛൻ തന്നെ ഒരു പ്രോസസ്സ്, ഒരു പ്രവർത്തനം, അദ്ദേഹം ഒരു പ്രവർത്തന രീതി അദ്ദേഹം അദ്ദേഹത്തിന്റെ മനസ്സിൽ രൂപീകരിക്കുന്നുണ്ട്. അതിന് അദ്ദേഹം സാധാരണ ഉപയോഗിക്കുന്ന രണ്ട് കാര്യങ്ങളാണ്. ഒന്നാമത് ലോഗോസെൻട്രിക് അപ്രോച്ച്, അതായത് വചന കേന്ദ്രീകൃത പഠനം. വചനത്തെ നിർത്തിക്കൊണ്ട് ഊന്നൽ നൽകിക്കൊണ്ട് അതിനെ മനസ്സിലാക്കിക്കൊണ്ട് അതിൽ നിന്ന് എങ്ങനെ ഓരോ നിമിഷവും എനിക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ രൂപീകരിക്കുവാൻ കഴിയും, ലോഗോസെൻട്രിക്. രണ്ടാമതായത് അദ്ദേഹം പറയുന്നത് റാസിയോസെൻട്രിക് അപ്രോച്ച്, അതായത് യുക്തി കേന്ദ്രീകൃത ആശയങ്ങൾ. ഇത് രണ്ടുമാണ് പറയുക. എങ്ങനെ എനിക്ക് ഈ രണ്ട് കാര്യങ്ങളിലൂടെ എനിക്ക് എൻ്റെ ജീവിതത്തിൽ കോൺഷ്യസ് രൂപീകരിക്കുവാൻ കഴിയും എന്നൊരു വലിയ ആശയവും അദ്ദേഹം പറയുന്നുണ്ട്. അതിന് അദ്ദേഹം പറഞ്ഞു വയ്ക്കുന്ന ഒരു പ്രോസസ്സ് ഇതാണ്: നിയന്ത്രണം വേണം, പുനഃപരിശോധന വേണം, ഓരോ നവീകരണം വേണം, യുക്തിപൂർവകമായ ചിന്ത വേണം, വിലയിരുത്തൽ വേണം, പരിശീലിക്കണം, അപഗ്രഥിക്കണം. അതിന് ഓരോന്നിനും അച്ഛൻ്റെതായ ആശയങ്ങളുണ്ട്. അദ്ദേഹം നിയന്ത്രണമെന്ന് ഉദ്ദേശിക്കുക ശിക്ഷണത്തെയാണ്, ശിക്ഷയെ അല്ല, ശിക്ഷണത്തെയാണ്. എന്താണ് ഈ ശിക്ഷണം പറയുക? ശിക്ഷണം പറയുക, എനിക്കൊരു ശാരീരിക ശിക്ഷണം വേണം, എൻ്റെ പഞ്ചേന്ദ്രിയങ്ങളെ എങ്ങനെ ഉപയോഗിക്കണമെന്ന് എനിക്ക് കൃത്യമായിട്ടുള്ള ബോധ്യം വേണം. അതിന് സഭയിലൂടെയും വൈദികരിലൂടെയും ഒരു പഠനം നമുക്ക് ലഭിച്ചിരിക്കണം. അടുത്തതായിട്ട് പറയുന്നത് ഒരു ആത്മീയ ശിക്ഷണമാണ്. എന്താണ് ഈ ആത്മീയ ശിക്ഷണം? അദ്ദേഹം പറയുന്നത് വിചാരങ്ങളെയും വികാരങ്ങളെയും എനിക്കെങ്ങനെ, എവിടെ, എപ്രകാരം ഉപയോഗിക്കുവാൻ കഴിയണം എന്ന് ഞാൻ തന്നെ പഠിച്ചിരിക്കണം. മൂന്നാമതായി പറയുക പ്രവൃത്തി നിയന്ത്രണമാണ്. നിയന്ത്രണം എന്ന് പറയുക, ഈ നിയന്ത്രണത്തിലൂടെ ഏത് പ്രവൃത്തി ഏത് സമയത്ത് എനിക്ക് ചെയ്യാൻ കഴിയും, അത് ഞാൻ കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അടുത്ത നാലാമതായി പറയുന്നത് പ്രകടന നിയന്ത്രണം. ഞാൻ ഒരാളുടെ അടുത്ത് പോയി അയാളെ മനസ്സിലാക്കിയിട്ട് എനിക്ക് എന്ത് പ്രകടിപ്പിക്കണമോ അത് അതിൻ്റെ തികഞ്ഞ ഭാവത്തിൽ എനിക്ക് പ്രകടിപ്പിക്കുവാൻ കഴിയണം.
അവസാനമായി പറയുന്നത് ഒരു സേവന ശിക്ഷണം വേണം. എനിക്ക് തോന്നുന്നു ഒരു പുതിയ കണ്ടെത്തലായിരിക്കാം, പക്ഷേ പഴയ കണ്ടെത്തലിനെ പുതിയ രീതിയിൽ അദ്ദേഹം അവതരിപ്പിച്ചതായിരിക്കാം. ഒരു സേവന ശിക്ഷണം എല്ലാവർക്കും വേണം. അപ്പൻ എങ്ങനെയാണ് കുടുംബത്തിൽ സഹകരിക്കേണ്ടത്, ഒരു കുടുംബത്തിൽ എങ്ങനെയാണ് പരസ്പരം വർദ്ധിക്കേണ്ടത് എന്ന് ഓരോരുത്തരും കൃത്യമായ ശിക്ഷണത്തിലൂടെ പഠിച്ചിരിക്കണമെന്ന് അദ്ദേഹം നമ്മെ ഉദ്ബോധിപ്പിക്കുകയാണ്. അടുത്ത് അദ്ദേഹം പറയുക പുനഃപരിശോധന. എങ്ങനെയാണ് പുനഃപരിശോധന നടത്തുക? ഓരോ ദിവസവും എൻ്റെ ജീവിതത്തിൽ പുനഃപരിശോധന നടത്താൻ ഞാൻ ചോദിക്കേണ്ടത്, എനിക്ക് അലസതയുണ്ടോ, എനിക്ക് കെടുകാര്യസ്ഥതയുണ്ടോ, എനിക്ക് അലക്ഷ്യതയുണ്ടോ, എനിക്ക് നിരുത്തരവാദിത്വമുണ്ടോ? ഇതുണ്ടെങ്കിൽ അവ മാറ്റുവാനുള്ള കൃത്യമായ പരിശീലനം എനിക്കുണ്ടാവണം. അടുത്ത നവീകരണത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, നമുക്ക് മൂന്ന് തലങ്ങളുണ്ട്. ഒന്ന് ഹാർട്ട് ലെവലാണ്, അടുത്ത ഹെഡ് ലെവലുണ്ട്, അടുത്ത ഹാൻഡ് ലെവലുണ്ട്. ഇത് മൂന്നും ഒരുമിച്ച് ഒരു ഇന്റഗ്രൽ റെനോവേഷനാണ് നമുക്ക് വേണ്ടത്. ആ ഇന്റഗ്രൽ റെനോവേഷനിലൂടെ നമുക്ക് നമ്മുടെ ജീവിതത്തെ ഒരു ഇന്റഗ്രൽ ഡെവലപ്മെന്റിലേക്ക് നടത്തുവാൻ കഴിയും. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം പറയുക, നമുക്ക് എപ്രകാരം ചിന്തിക്കണം. നമ്മൾ ചിന്തിക്കേണ്ടത് മൂന്ന് രീതിയിലാണ്. ഒന്നാമതായിട്ട്, എന്താണ് എനിക്ക് പ്രായോഗികമായി തോന്നുന്നത്, ഇതെനിക്ക് എൻ്റെ ജീവിതത്തിൽ പ്രായോഗികമാണോ? രണ്ടാമതായി പറയുക, ഇത് പ്രയോജനപ്രദമാണോ? മൂന്നാമതായി പറയുക, ഇത് പ്രസാദാത്മകമാണോ? ഇത് നല്ലൊരു വാക്കാണ്, മലയാളത്തിലെ നല്ലൊരു വാക്കാണ് പ്രസാദാത്മകത. അതായത് എനിക്ക് അപ്രിഷിയേറ്റ് ചെയ്യാൻ പറ്റുമോ, അപ്രിഷിയേറ്റ് ചെയ്തിട്ട് ഒരു സാറ്റിസ്ഫാക്ടറി ലെവലിലോട്ട് എനിക്ക് എത്താൻ കഴിയുമോ? അപ്പോൾ ആ ഒരു ചിന്തയും ഇതിലൂടെ അദ്ദേഹം വരച്ചു കാട്ടുന്നുണ്ട്. മറ്റൊരു വിലയിരുത്തൽ, എങ്ങനെ നമുക്ക് വിലയിരുത്താമെന്നുള്ള ചിന്തയിൽ അദ്ദേഹം പറയുക, നമ്മുടെ ജീവിതത്തിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. ഓരോരുത്തരുടെയും ജീവിതത്തിൽ രണ്ട് ഭാഗങ്ങളുണ്ട്. ഒന്നാമതായിട്ട് അത് സുതാര്യതയാണ്, രണ്ടാമതായിട്ട് അത് സ്വകാര്യതയാണ്. അപ്പോൾ ഈ സുതാര്യതയിലും സ്വകാര്യതയിലും പുരോഹിത രാജകീയ പ്രവാചക ധർമ്മം ഞാൻ എങ്ങനെ നിറവേറ്റുന്നു, അതാണ് ഒരു മനുഷ്യനെ വ്യക്തിയെ വ്യക്തിയാക്കുക. അപ്പോൾ ഒരു വലിയ കടമ നമുക്ക് ഉണ്ട്. നമ്മുടെ ജീവിതത്തിൽ സുതാര്യതയും സ്വകാര്യതയും നിർണയിക്കുക നമ്മുടെ പൗരോഹിത്യ രാജകീയ പ്രവാചക ധർമ്മങ്ങളാണ്. അടുത്ത പരിശീലനത്തെക്കുറിച്ച് അദ്ദേഹം പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഒരു ദൈവ ഭയമുണ്ടാകണം, ഒരു ദൈവമയമുണ്ടാകണം. എന്താണ് ദൈവഭയം? ആത്മാർത്ഥമായ ആരാധനയാണ്. ദൈവമയം എന്ന് പറയുന്നത് ദൈവത്തെ അനുകരിക്കലാണ്. അപ്പോൾ ഇത് രണ്ടും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണമെന്ന് അദ്ദേഹം പറയുന്നു. അദ്ദേഹം മറ്റൊരു ചിന്ത പങ്കുവയ്ക്കുന്നത് ഇപ്രകാരമാണ്: എങ്ങനെയാണ് എൻ്റെ ജീവിതത്തെ ഞാൻ അപഗ്രഥിക്കേണ്ടത്? അപഗ്രഥിക്കാൻ അദ്ദേഹം പറയുക, എൻ്റെ ജീവിതത്തിലൊരു ദൈവാശ്രയ ബോധമുണ്ടാകണം, കുടുംബാശ്രയ ബോധമുണ്ടാകണം, സാമൂഹ്യാശ്രയ ബോധമുണ്ടാകണം. അപ്പോൾ ഈ മൂന്ന് ബോധങ്ങളുമാണ് എൻ്റെ ജീവിതത്തെ അപഗ്രഥിക്കാൻ വേണ്ടി എന്നെ തന്നെ പഠിപ്പിക്കുക. ഈ ദൈവാശ്രയം തിരിച്ചറിയുമ്പോൾ എനിക്ക് ദൈവത്തെ കൂടുതൽ മനസ്സിലാക്കുവാനും ദൈവമില്ലാതെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, ദൈവത്തിൻ്റെ കൂടെ നിന്നുകൊണ്ട് എനിക്കെല്ലാം നേടിയെടുക്കാൻ കഴിയുമെന്നുള്ള ബോധ്യം. രണ്ടാമതായിട്ട് കുടുംബാശ്രയ ബോധം എന്ന് പറയുന്നത് കുടുംബമില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ല, ഒരിടത്തുമല്ല എന്നുള്ള ചിന്ത ഉണ്ടാകണം. മൂന്നാമതായിട്ട് ഈ സാമൂഹ്യ ബോധം എന്ന് പറയുന്നത് സമൂഹത്തിൽ എനിക്കൊരു സേവനം ചെയ്യാനുണ്ട്, ഒരു ശുശ്രൂഷ ചെയ്യാനുണ്ട്. അപ്പോഴാണ് എനിക്കൊരു ഡോമിനേറ്റീവ് പ്ലാൻ, കർത്താവ് തന്ന ഡോമിനേറ്റീവ് പ്ലാൻ കൃത്യമായിട്ട് നിർവഹിക്കുവാൻ കഴിയുക. അദ്ദേഹം ഇതെല്ലാം പറഞ്ഞു വയ്ക്കുമ്പോൾ ഒരു നമ്മുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന ചില പ്രധാനപ്പെട്ട മൂവ്മെന്റ്സിനെ, മൊബിലിറ്റീസിനെ കുറിച്ച് പറയുന്നുണ്ട്. അത് ഇപ്രകാരമാണ്. നമ്മളെല്ലാവരും ഈ ഒരു ക്രിസ്തീയ മനസാക്ഷി രൂപീകരണത്തിൽ പങ്കെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു മൂവ്മെന്റ് ഉണ്ട്. ഏകാന്തതയിൽ നിന്ന് കൂട്ടായ്മയിലേക്കും, വ്യതിചലനങ്ങളിൽ നിന്ന് നേർചലനങ്ങളിലേക്കും, അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രത്തിലേക്കും, പകലിരുട്ടിൽ നിന്ന് പുലർവെളിച്ചത്തിലേക്കും നമുക്ക് നടന്നു വരുക്കുവാൻ കഴിയും. അത് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വാക്കുകൾ ഈ ബുക്കിലെ രണ്ട് വാക്കുകൾ ഇതാണ്: പകലിരുട്ടിൽ നിന്ന് പുലർവെളിച്ചത്തിലേക്കുള്ള യാത്ര. അപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ നമ്മളെ ഏറ്റവും കൂടുതൽ സ്വാധീനിക്കുക. ഇതാണ് നമ്മുടെ ജീവിതത്തിൽ ചലനങ്ങൾ സൃഷ്ടിക്കുക. ഈ ചലനങ്ങളിലാണ് നമുക്ക് നമ്മുടേതായ ബോധ്യങ്ങൾ രൂപപ്പെടുക. അപ്പോൾ അദ്ദേഹം ഇതിൽ നിന്നെല്ലാം ഡിറൈവ് ചെയ്തെടുക്കുന്ന ആശയമുണ്ട്. പ്രധാനപ്പെട്ട മൂന്ന് ആശയങ്ങൾ. അത് ഇപ്രകാരമാണ്: ഈ ലോകത്ത് ക്രിസ്തീയ മനസാക്ഷി രൂപീകരിക്കപ്പെട്ട് കഴിഞ്ഞാൽ ആരും അന്യരല്ല. അപ്പോൾ അതിൽ ഒരാരും അന്യരല്ല എന്നുള്ളൊരു വാചകം പ്രധാനമായിട്ട് ഒത്തിരിയേറെ ചിന്തിക്കപ്പെടേണ്ട ഒരു ആശയമാണ്. അതായത് അതിൽ പറയുന്നത് there is no alienation എന്നാണ്. അതായത് നിങ്ങൾക്കറിയായിരിക്കും ഈ അലിയനേഷൻ ഏത് ഐഡിയോളജിയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. അത് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. അപ്പോൾ ഇത് മനസ്സിലാക്കി കഴിയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും, ഇത് ഒത്തിരിയേറെ ആരും അന്യരല്ലാത്ത ഒരു അവസ്ഥയിലേക്ക് നമ്മൾ നീങ്ങുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ സ്വന്തമാണ്, ഞാൻ എല്ലാവരുടെയും സ്വന്തമാണെന്നുള്ള ഒരു പ്രാപഞ്ചിക സത്യം നമുക്ക് മനസ്സിലാക്കുവാനായിട്ട് സാധിക്കും. മറ്റൊന്ന്, മനുഷ്യർ യാന്ത്രികരല്ല, അവർക്ക് കുറവുകളുണ്ട്, നിറവുകളുണ്ട്. അതിനെ നമ്മൾ വളർത്തിക്കൊണ്ടുവരണം. കുറവുകളെ വളർത്തി അതിൽ നിന്ന് മാറ്റി നിറവിലേക്ക് കൊണ്ടുവരണം. അതിനെ അദ്ദേഹം പറയുന്നത് there is no mechanisation of man എന്നാണ്. അവസാനം അദ്ദേഹം പറയുന്നത് എല്ലാവർക്കും കടമയുണ്ട്, ആ കടമ നമ്മൾ നിർവഹിക്കണം. അത് ഏത് മനുഷ്യനായാലും, അദ്ദേഹം പുരോഹിതനാണ്, ഏത് വ്യക്തിയായാലും അദ്ദേഹം രാജകീയനാണ്, മൂന്നാമതായിട്ട് അയാൾ പ്രവാചകനാണ്. ഈ ധർമ്മങ്ങൾ കൃത്യമായിട്ട് ഭൂമിയിൽ നിർവഹിക്കേണ്ടതുണ്ട്. എനിക്കിത് പറയുമ്പോൾ ഏറെ പ്രത്യേകിച്ച് എൻ്റെ മനസ്സിലോട്ട് ഓർമ്മ വരിക റൈമണ്ട് പണിക്കർ എന്ന് പറയുന്ന ഒരു സ്പാനിഷ് തിങ്കറിന്റെ ചിന്തയാണ്. അതായത് നമ്മളെല്ലാവരും we are called to be cosmotheandric being എന്നാണ്. അതായത് നമ്മളെല്ലാവരും പ്രപഞ്ചത്തെയും പ്രപഞ്ച സത്യങ്ങളെയും മനുഷ്യരെയും ദൈവത്തെയും ഒരുമിച്ച് ഒരു കുടക്കീഴിൽ കൊണ്ടുവരുവാൻ വേണ്ടി വിളിക്കപ്പെട്ടവരാണ്. അതാണ് നമ്മുടെ പൗളിയൻ തിയറിയായ റിക്കാപ്പിറ്റുലേഷൻ ആണ്. അപ്പോൾ അതിലൂടെ പറയുന്നത് ഈ എല്ലാ വസ്തുവകകളും ഇങ്ങനെ കരഞ്ഞ് നിലവിളിക്കുകയാണ്. നമ്മളിലൂടെ, നമ്മുടെ ക്രിസ്തീയ മനസാക്ഷിയിലൂടെ എല്ലാം ക്രിസ്തുവിൽ ഒന്നിച്ചു ചേരുന്ന ഒരു സുന്ദരമായൊരു ജീവിതമാണ് നമ്മൾ കെട്ടിപ്പടുക്കേണ്ടത്. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അതിന് നമുക്ക് ഈ ബുക്ക് നമ്മെ സഹായിക്കുമെന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അതിന് ഈ ബുക്കിന് ഏറെ പ്രത്യേകിച്ച് ഈ സമയത്ത് എല്ലാ വായനാ ദൂരവും ഞാൻ നേരുന്നു. നന്ദി.
പുസ്തകം സാൻജോ പബ്ലിക്കേഷനാണ് പുറത്തിറക്കിയിരിക്കുന്നത്. Sanjo News, Neyyattinkara രൂപത.